നമസ്തേ. ഗണപതി കഥകളുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. പൂർണ്ണത തേടിയുള്ള പ്രയാണമാണ് ജീവിതം. എന്നാൽ ആ പാത എപ്പോഴും സുഗമമായിരിക്കണമെന്നില്ല. വിജയത്തിനു വേണ്ടിയുള്ള പ്രയത്നം എപ്പോഴും ഫലവത്താകണമെന്നുമില്ല. പൂർണ്ണത പലപ്പോഴും സാക്ഷാത്കരിക്കപ്പെടാറുമില്ല. ഇവിടെ വിഘ്നേശ്വരനാമം നമുക്ക് രക്ഷാകവചമാകുന്നു. സമാധാനത്തിന്, സന്തോഷത്തിന്, വളർച്ചയ്ക്ക്, വികാസത്തിന്, ശക്തിക്ക്, പരിണാമത്തിന് വഴിയൊരുക്കി മനുഷ്യചേതനയിൽ വിളങ്ങി നിൽക്കുന്ന ഇച്ഛാശക്തിയാണ് അല്ലെങ്കിൽ മേധാശക്തിയാണ് ഗണേശനാമം. മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിൻ്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധ മണ്ഡലം ഉണർത്തുന്ന ശക്തി. ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകട്ടെ. നമ്മൾ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് വിഷ്ണു ഭഗവാൻ ഇതേപോലെ സുദർശന ചക്രം ഗണേശന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് എവിടെ ഉണ്ണി എന്ന് ചോദിച്ചപ്പോൾ എന്താണ്, ഗണേശൻ രണ്ട് കൈയും ഇങ്ങനെ മലർത്തി കാണിക്കുകയാണ്. അപ്പോഴാണ് ഈ സുദർശന ചക്രം വായിലാക്കിയത് വിഷ്ണു ഭഗവാൻ കാണുന്നത്. അപ്പോൾ മഹാവിഷ്ണു ഗണപതിയുടെ മുന്നിൽ നിന്നും അതിങ്ങനെ പുറത്തേക്കെടുക്കാനായിട്ട് ഏത്തമിടാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടിട്ട് ഗണപതി ഭഗവാൻ ഇങ്ങനെ പൊട്ടിച്ചിരിച്ചതും വായിൽ നിന്ന് സുദർശന ചക്രം പുറത്തേക്ക് തെറിക്കുകയും ഉണ്ടായി. അപ്പോൾ മഹാവിഷ്ണുവിന് സമാധാനമായി. അതാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. രാക്ഷസകുലം മൊത്തത്തിൽ ഗണപതിയെ ഭയപ്പെട്ടു. അവരുടെ വഞ്ചനയും കാപട്യവും അഹങ്കാരവും അക്രമവും ഗണേശനാമത്തിനു മുന്നിൽ നിഷ്പ്രഭമായി. അസുരവംശത്തിന് നിലനിൽപ്പില്ലെന്ന അവസ്ഥ വന്നു. ഗിരിജാതനയനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. വമ്പന്മാരായ അസുരന്മാരെ രംഗത്തിറക്കി ഗണേശനെ ഇല്ലാതാക്കണം. എങ്കിലേ അസുരന്മാർക്ക് രക്ഷയുള്ളൂ. ഗണേശന്റെ കഥ കഴിക്കാൻ അഗരജൻ എന്ന അസുരൻ നിയുക്തനായി. ഇനിമേൽ രാക്ഷസവർഗത്തിന് ഗണപതിയെ ഭയപ്പെടേണ്ടി വരില്ല. കേവലം ഒരു ബാലൻ, അവനെ ഇത്ര പേടിക്കണോ? ഈ ദൗത്യം ഞാനൊരു വിനോദമായി കരുതുന്നു, അജഗരൻ പറഞ്ഞു. മഹാമായാവിയാണ് അജഗരൻ. നിന്ന നിൽപ്പിൽ വേഷം മാറാൻ വിരുതൻ. മനുഷ്യരുടെ രൂപം മാത്രമല്ല, മൃഗങ്ങളുടെയും രൂപം ധരിക്കാൻ അയാൾക്ക് കഴിയും. ഗണപതി മെല്ലെ മെല്ലെ നടന്നു തുടങ്ങിയ കാലമാണ്. കണ്ണ് തെറ്റിയാൽ കൂടി കുട്ടി മുറ്റത്താണ്. അപ്പോൾ മുറ്റത്തെ മരങ്ങളോടും ചെടികളോടും കളി പറഞ്ഞ് അവൻ നടക്കുന്നത് കാണാൻ എന്തൊരു കൗതുകമാണെന്നോ. അന്നും പതിവ് പോലെ ഗണപതി മുറ്റത്ത് കളിക്കുകയായിരുന്നു. മുറ്റത്തെ പൂമരക്കൊമ്പിൽ ചുറ്റിക്കിടന്ന ഒരു വമ്പൻ പെരുമ്പാമ്പിനെ അവൻ കണ്ടു. പെരുമ്പാമ്പ് തലയാട്ടി അവനെ വിളിക്കുന്ന പോലെ തോന്നി. ഗണേശൻ മെല്ലെ നടന്ന് മരച്ചുവട്ടിലെത്തി. പെട്ടെന്നതാ പെരുമ്പാമ്പ് മരത്തിലെ പിടിവിട്ടു താഴേക്ക് പതിക്കുന്നു. അടുത്ത ക്ഷണം അത് വാ പൊളിച്ചു. ഗുഹാമുഖം പോലെ വലിപ്പമുള്ള വായ. ക്ഷണനേരത്തിനുള്ളിൽ ഗണപതി ആ പെരുമ്പാമ്പിന്റെ വായ്ക്കുള്ളിലായി. പെട്ടെന്ന് പെരുമ്പാമ്പിന്റെ രൂപം മാറി. അവിടെ നിൽപ്പാണ് പർവ്വതം പോലുള്ള ഒരു അസുരൻ, അജഗരൻ. ഇത്ര പെട്ടെന്ന് ഗണപതിയെ ഇല്ലാതാക്കുമെന്ന് അയാൾ വിചാരിച്ചില്ല. ഗണപതിയുടെ കഥ കഴിഞ്ഞെന്ന് കരുതി അയാൾ ഇങ്ങനെ ഉള്ളാലെ ചിരിച്ചു.
പെട്ടെന്ന് അയാളുടെ വയറിനുള്ളിൽ കുലുക്കം തുടങ്ങി. ഉള്ളിലെത്തിയ ഉണ്ണി ഗണപതി വളരുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ ഗണപതി ഭീമാകാരം പൂണ്ടു. അജഗരന്റെ വയറ് വീർത്തു വന്നു. അയാളാകെ പരവശനായി. ഇരു കൈകൾ കൊണ്ടും വയറമർത്തിയ അസുരൻ ഇങ്ങനെ നിന്ന് പുളഞ്ഞു. അയാളുടെ കണ്ണുകൾ തുറിച്ചു. അപ്പോഴേക്കും അയാളുടെ വയർ വിണ്ടു കീറിയിരുന്നു. അതിനുള്ളിൽ നിന്ന് ഉണ്ണി മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ശ്രീ പാർവതിയുടെ തോഴികൾ ഓടി വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നെന്നോ? മല പോലെ ഒരു രാക്ഷസൻ ഇങ്ങനെ ചത്തു മലച്ചു കിടക്കുന്നു. ഒന്നും അറിയാത്ത പോലെ ഗണപതി മുറ്റത്ത് പിച്ച വെച്ച് നടക്കുന്നു. അതുപോലെ കമഠൻ എന്ന അസുരനെ ഗണപതി വധിച്ചത് പറയാം. കമഠനൊരു സഹോദരി ഉണ്ടായിരുന്നു, കമഠ എന്ന് പേര്. കമടയ്ക്ക് ഗണപതിയോട് കഠിനമായ പക തോന്നി. സഹോദരന്റെ കഥ കഴിച്ച ഗണപതിയെ ഒരു പാഠം പഠിപ്പിക്കുമെന്നായി അവൾ. സർവ്വജനങ്ങളെയും കിടുകിട വിറപ്പിച്ച കമടാസുരനെ ഒരാൾ നിഷ്പ്രയാസം കാലപുരിക്ക് അയച്ചിരിക്കുന്നു. അതും ഒരു ശിശു. രാക്ഷസകുലത്തിനു തന്നെ അപമാനകരമായ സംഭവം. കമട ഒരു സാധു സ്ത്രീയുടെ വേഷം പൂണ്ട് കൈലാസത്തിലെത്തി. സാധു സ്ത്രീയല്ലേ, ആരും സംശയിച്ചില്ല. വിനയപൂർവ്വമുള്ള പെരുമാറ്റം കൊണ്ട് അവൾ സ്ത്രീജനങ്ങളെ വശത്താക്കി. ഗണപതി ഭഗവാൻ തൊട്ടിലിൽ ഉറങ്ങുന്ന പ്രായമാണ്. ഇടയ്ക്ക് അവൾ തൊട്ടിലാട്ടും താരാട്ടുപാടും. കുഞ്ഞിനെ നോക്കാൻ നന്നായി അറിയാമെന്ന് രാക്ഷസി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ഗണേശനെ എടുത്തുകൊണ്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യവും അവൾക്ക് കിട്ടി. ഒരു സന്ധ്യാസമയം പാർവതീദേവി കുളിക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞു. തോഴിമാർ പൂക്കളിറുത്ത് മാല കെട്ടുകയാണ്. ആരും സമീപത്തില്ല. കമട മെല്ലെ കുഞ്ഞിനെ കയ്യിലെടുത്ത് പുറത്തേക്ക് നടന്നു. കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ഭാവത്തിലാണ് അവളുടെ നടത്തം. പുറത്ത് മെല്ലെ ഇരുട്ട് പരക്കുകയായിരുന്നു. മലകൾക്കപ്പുറം സൂര്യൻ മറഞ്ഞു കഴിഞ്ഞു. ആ ഇരുട്ടിലും തേജസ്വിയായ ശിശുവിൻ്റെ മുഖം അവൾ കണ്ടു. വാത്സല്യമല്ല, കോപമാണ് അവൾക്ക് തോന്നിയത്. ഹും, നീയാണ് പ്രതാപശാലിയായ കമടാസുരനെ വധിച്ചതല്ലേ? നീയാണ് ദുഷ്ടജന നിഗ്രഹത്തിന് അവതാരമെടുത്തത് അല്ലേ? അവൾ ആ മുഖത്തേക്ക് നോക്കി മന്ത്രിച്ചു. പിന്നെ താമസിച്ചില്ല. കമട തൻ്റെ ബലിഷ്ഠമായ കൈകൊണ്ട് ഗണപതിയുടെ മുഖം പൊത്തിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ ആ കുഞ്ഞ് പിടഞ്ഞു മരിക്കണമെന്ന് അവൾ ആശിച്ചു. അപ്പോ ഗണപതിയുടെ ഒരു കൈ പെട്ടെന്നുയർന്ന് അവളുടെ കണ്ടത്തിൽ പിടിച്ചിങ്ങനെ മുറുക്കി. ആ പിടി മുറുകി വന്നു. വാ പൊളിച്ചത് കമടയായിരുന്നു. അവളുടെ ശ്വാസനാളം അടഞ്ഞു. ശ്വാസം ലഭിക്കാതെ ആ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ഗണപതിയുടെ മുഖം പൊത്തിയ ആ കൈ മെല്ലെ അയഞ്ഞു. വലിയൊരു മരം വേരറ്റു വീണതുപോലെ കമട പിന്നിലേക്ക് മറിഞ്ഞു. ആ ശബ്ദത്തിൽ കൈലാസം കുലുങ്ങി. ഒപ്പം ഒരു അലർച്ചയും കേട്ടു. ശബ്ദം കേട്ട് ഓടിയെത്തിയ കൈലാസവാസികൾ കണ്ടത് വീണുകിടക്കുന്ന ഒരു രാക്ഷസിയെ ആയിരുന്നു. ആ ശരീരത്തിന്മേൽ ചാരിയിരുന്നുറങ്ങുന്ന ഉണ്ണി ഗണപതിയെയും. അതുപോലെ ഗണപതിക്ക് പല വാഹനങ്ങൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ചില പുരാണങ്ങളിൽ സിംഹമാണ് ഗണപതിയുടെ വാഹനം. ആന, കുതിര, മയിൽ തുടങ്ങിയ മൃഗങ്ങളെയും ഗണപതിയുടെ വാഹനമായി കരുതുന്നു. എന്നാൽ ദ്വാപരയുഗത്തിൽ മൂഷികനെ ഗണപതിയുടെ വാഹനമായി പുരാണങ്ങളിൽ ചിലത് വിശേഷിപ്പിക്കുന്നു.
ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ ശേഷിയുള്ള, വംശനാശം സംഭവിക്കാത്ത ഒരു ജീവിയാണല്ലോ എലി. എലിയെ പൂർണ്ണമായി നശിപ്പിക്കുക സാധ്യമല്ല. പ്രളയത്തെയും ഭൂകമ്പത്തെയും മറികടക്കാൻ ഇതിന് കഴിവുണ്ട്. മനുഷ്യനേറെ ഭയപ്പെടുന്ന എലിയെ ഇല്ലാതാക്കാൻ കഴിയില്ലെങ്കിലും നിയന്ത്രിച്ച് വരുതിയിൽ നിർത്താൻ സാധ്യമാണ്. അതുതന്നെയാണ് വിഘ്നങ്ങളുടെയും അവസ്ഥ. പ്രതിസന്ധികളും പ്രയാസങ്ങളും മനുഷ്യജീവിതത്തിൽ നിന്ന് പിഴുതു മാറ്റുക എന്നത് തുലോം അസാധ്യം. ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രയാസങ്ങളെ ഇല്ലാതാക്കുക എന്നതിലുപരി അവയെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് നാം ശ്രമിക്കേണ്ടത്. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള ആത്മബലം, അതിനുള്ള വരമാണ് നാം ഈശ്വരനോട് അപേക്ഷിക്കേണ്ടത്. ഗണപതിയുടെ വാഹനം എന്ന വിശേഷണം മൂഷികന് എങ്ങനെ ലഭിച്ചു എന്നതിനെ പറ്റിയൊരു കഥയുണ്ട്. ക്രൗഞ്ചൻ എന്നൊരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. ക്രൗഞ്ചനെ ഒരിക്കൽ ഒരു മഹർഷി ശപിച്ചു, നീ ഒരു മൂഷികനായി നാട് ചുറ്റട്ടെ എന്ന്. അപ്പോ ക്രൗഞ്ചന് എലിയുടെ ജന്മം ലഭിച്ചു. കിട്ടുന്നതൊക്കെ കരണ്ട് തിന്നുകയാണ് അവന്റെ ജോലി. കൃഷിയിടങ്ങളിലും വീടുകളിലും കയറിയിറങ്ങി കിട്ടിയ സാധനങ്ങളൊക്കെ അവൻ നശിപ്പിച്ചു. കൃഷിക്കാർ പല ഉപായങ്ങളും പ്രയോഗിച്ചു. മൂഷികനെ പിടികിട്ടിയില്ല. വിഷം വെച്ചാലും ഏശുന്നില്ല എന്ന നിലയായി. അങ്ങനെ ഇരിക്കെ പരാശര മുനിയുടെ ആശ്രമത്തിലും ഈ മൂഷികൻ ചെന്നെത്തി. മുനിയെ എലി പലതരത്തിലും വിഷമിപ്പിച്ചു. ഉറങ്ങിക്കിടന്ന സന്യാസിയുടെ കാലിൽ കടിച്ചു, ധാന്യങ്ങൾ നശിപ്പിച്ചു. വിഘ്നേശ്വര ഭക്തനാണ് സന്യാസി. നിത്യേന അദ്ദേഹം ഗണപതി പൂജ നടത്തുമായിരുന്നു. പക്ഷേ മൂഷികന്റെ വരവോടെ പൂജ മുടങ്ങി. പൂജാദ്രവ്യങ്ങൾ തട്ടിമറിച്ചും കരണ്ടും മൂഷികൻ വല്ലാതെ ശല്യം ചെയ്തു. എലിയെ ഓടിക്കാൻ സന്യാസി പല പ്രകാരത്തിൽ ശ്രമിച്ചു. ഒന്നും ഫലവത്തായില്ല. അങ്ങനെ തനിക്ക് സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാനും പൂജ നടത്താനുമുള്ള സാഹചര്യം ലഭിക്കണേ എന്നായി മുനിയുടെ പ്രാർത്ഥന. വിഘ്നങ്ങൾ തീർക്കുന്നവനാണല്ലോ ഗണപതി ഭഗവാൻ. അദ്ദേഹം ഗണപതിയെ പ്രാർത്ഥിച്ചു. ഗണപതി ഭഗവാൻ പ്രത്യക്ഷനായി. തടസ്സം കൂടാതെ തനിക്ക് പൂജ നടത്തണം, അത് മാത്രമായിരുന്നു മഹർഷിയുടെ ആവശ്യം. സന്യാസിയുടെ പൂജ നിർവിഘ്നം നടക്കുമെന്ന് ഭഗവാൻ അരുൾ ചെയ്തു. അതിന് പ്രതിബന്ധം നിൽക്കുന്നത് ഒരു മൂഷികനാണല്ലോ. ആ മൂഷികനെ ബന്ധനസ്ഥനാക്കുമെന്ന് ഗണപതി പറഞ്ഞു. അടുത്ത നാളിൽ വീണ്ടും മൂഷികനെത്തി. പൂജാദ്രവ്യങ്ങൾ ചവിട്ടി നടന്ന മൂഷികനെ ഗണേശൻ ഓടിച്ചു വിട്ടു. പക്ഷേ അല്പനേരം കഴിഞ്ഞപ്പോൾ അതാ അവൻ മറ്റൊരു ദിശയിൽ നിന്ന് വരുന്നു. വളരെ വലിയൊരു എലിയായിരുന്നു അത്. വിഘ്നേശ്വരൻ അതിനെ പിടിച്ചു. അനങ്ങാതിരിക്കാൻ അതിന്റെ പുറത്തിരുന്നു. ആ ക്ഷണം എലിയുടെ രൂപം മാറി. ഗന്ധർവനായ ക്രൗഞ്ചൻ ഗണപതിയെ വന്ദിച്ചുകൊണ്ട് അവിടെ നിന്നിരുന്നു. എന്നിട്ട് ക്രൗഞ്ചൻ പറഞ്ഞു, ഇക്കാലം അത്രയും ഒരു മൂഷികനായി ഞാൻ നാട് ചുറ്റിയത് അങ്ങയെ തേടിയായിരുന്നു. ആ പാദസ്പർശം കൊണ്ടേ മോക്ഷമുള്ളൂ എന്നെനിക്ക് അറിയാമായിരുന്നു. ഇന്ന് എൻ്റെ അന്വേഷണം അവസാനിച്ചു. ആ തൃപ്പാദങ്ങളിൽ ഞാൻ പ്രണമിക്കട്ടെ. തുടർന്ന് ക്രൗഞ്ചൻ ഗണപതിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഗണപതി ക്രൗഞ്ചനെ അനുഗ്രഹിച്ചു. വീണ്ടും ഗന്ധർവനായി തുടരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ ക്രൗഞ്ചന്റെ അപേക്ഷ മറ്റൊന്നായിരുന്നു. ഭഗവാൻ, അവിടുത്തെ തൃപ്പാദ പൂജ ചെയ്തുകൊണ്ട് കഴിയുന്നതിൽ പരം മറ്റൊരു മോക്ഷവുമില്ല. എനിക്ക് മറ്റൊന്നും ആഗ്രഹവുമില്ല. ഈ മൂഷിക രൂപത്തിൽ തന്നെ അങ്ങയെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാൻ എന്നെ അനുഗ്രഹിക്കണം. അങ്ങയോടൊപ്പം കഴിഞ്ഞാൽ സമസ്ത ലോകത്തിലും എനിക്ക് കീർത്തിയുണ്ടാകും. ഞാനും സംപൂജ്യനാകും.
ഗണപതി ആ അപേക്ഷ കൈക്കൊണ്ടു. ഗണേശനൊപ്പം ക്രൗഞ്ചൻ എന്ന മൂഷികനും എക്കാലവും സ്മരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ബാലഗണേശനു നേരെ നിരവധി അസുരന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തുകയുണ്ടായി. ഒരു അസുരന്റെ സാഹസം ഇങ്ങനെയായിരുന്നു. ഗണേശന് ഒട്ടേറെ ചങ്ങാതിമാരുണ്ടായിരുന്നു. സമീപ സ്ഥലങ്ങളായ ആശ്രമങ്ങളിൽ നിന്ന് വരുന്ന മുനികുമാരന്മാരായിരുന്നു പലരും. അവർ ഗണേശനൊപ്പം ഓടി നടന്നും പന്ത് തട്ടിയും മറ്റും പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടു. കായിക വിനോദങ്ങളിൽ ഒന്ന് ഗുസ്തിയായിരുന്നു. ചങ്ങാതിമാരോടൊത്ത് ഗുസ്തി പിടിക്കാൻ ഗണേശന് വലിയ ഇഷ്ടമായിരുന്നു. കാര്യമായിട്ടല്ല, വെറും തമാശയ്ക്ക്. പൊടിമണലിൽ ഉരുണ്ടും മഞ്ഞുമലകളിൽ തെന്നിയും കുട്ടികൾ ഏറെ കളികളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുനികുമാരന്മാരൊത്ത് ഗണേശൻ ഇങ്ങനെ മലഞ്ചെരുവിൽ ഗുസ്തി പരിശീലനം നടത്തുകയായിരുന്നു. ഗുസ്തിയിൽ അതിസമർത്ഥനാണ് ഗണേശൻ. ആരെയും മല്ലയുദ്ധത്തിൽ തോൽപ്പിക്കാൻ കഴിവുണ്ട്. എങ്കിലും കൂട്ടുകാരൊത്ത് കളിക്കുമ്പോൾ ആ സാമർഥ്യമൊന്നും ഗണേശൻ പുറത്തെടുക്കില്ല. ചിലപ്പോൾ ഇങ്ങനെ തോറ്റു കൊടുക്കും. കൂട്ടുകാർക്ക് സന്തോഷമാകട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്യുന്നത്. അന്ന് ചങ്ങാതിമാരോടൊപ്പം പുതിയൊരാളെ ഗണേശൻ കണ്ടു. ഒരു പൊണ്ണത്തടിയൻ കുട്ടി. അകലെ ഏതോ ആശ്രമത്തിൽ നിന്ന് വന്നതാണത്രേ. കളിക്കാൻ കൂട്ടുകാരെ തേടിയാണ് താൻ വന്നതെന്ന് അവൻ പറഞ്ഞു. കുട്ടികൾ കളികൾ തുടങ്ങി. മറ്റു കുട്ടികളെ പലപ്പോഴും തടിയൻ കുട്ടി തോൽപ്പിച്ചു. അതിനിടയിൽ ആരോ പറഞ്ഞു, ഇനി നമുക്ക് മല്ലയുദ്ധം കളിക്കാം. അങ്ങനെ ഓരോരുത്തരും മാറി മാറി മല്ലയുദ്ധം തുടങ്ങി. തടിയൻ കുട്ടി തൻ്റെ എതിരാളിയായി തിരഞ്ഞെടുത്തത് ഗണേശനെ ആയിരുന്നു. രണ്ടുപേരും അന്യോന്യം കൈചേർത്ത് ബലം പരീക്ഷിച്ചു. പിന്നെ തമ്മിൽ തമ്മിൽ ഉന്താനും തള്ളാനും തുടങ്ങി. സാധാരണ കളി അത്രയൊക്കെയേ ഉണ്ടാകൂ. എന്നാൽ അന്ന് സംഭവം മാറി. തടിയൻ കുട്ടിയുടെ കണ്ണുകളിൽ ക്രൗര്യം കണ്ടപ്പോഴേ കാര്യം പന്തിയല്ല എന്ന് ഗണേശന് മനസ്സിലായി. അതൊരു കുട്ടിയായിരുന്നില്ല. ഒരു ബാലന് ഇത്രയും കരുത്തും പകയും ഉണ്ടാകില്ല. ഒരു കൂറ്റൻ കാളയെപ്പോലെ മുക്രയിട്ട് നിലത്ത് കാലുകൾ കൊണ്ട് മാന്തിയും തടിയൻ ആഞ്ഞെടുത്തു. അവൻ തൻ്റെ ബലിഷ്ഠമായ കൈകൾ ഗണേശനെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി. പിന്നെ ആഞ്ഞിണിക്കാൻ തുടങ്ങി. മറ്റു കുട്ടികൾ ഉറക്കെ കരഞ്ഞ് ബഹളമുണ്ടാക്കി. അവർ തടിയനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഇടയിൽ ഇങ്ങനെ കടന്ന മറ്റു കുട്ടികളെ അവൻ അടിച്ചു വീഴ്ത്തി ഗണേശന് നേരെ അടുത്തു. പിന്നീടാണ് യഥാർത്ഥ മല്ലയുദ്ധം നടന്നത്. തടിയന്റെ ആക്രമണം ഗണേശൻ ഒറ്റ കൈയാൽ തടഞ്ഞു. പൊരിഞ്ഞ യുദ്ധത്തിനൊടുവിൽ ഗണേശൻ മല്ലനെ ഇരു കൈകൊണ്ടും പൊക്കിയെടുത്തു. പലതവണ വട്ടം കറക്കിയതിനു ശേഷം അവനെ ഗണേശൻ വലിച്ചെറിഞ്ഞു. ദിഗന്തങ്ങൾ നടുങ്ങുമാറ് ഒരു അലർച്ച കേട്ടു. പാറകളിൽ തട്ടി ആ ശരീരം മലഞ്ചെരുവിലൂടെ താഴേക്കൂർന്നു. കുട്ടിയുടെ രൂപം മാറി. അസാമാന്യ ശരീരവും ക്രൂരഭാവവുമുള്ള ഒരു ഭീകര രാക്ഷസനായിരുന്നു അത്. ആ വീഴ്ചയിൽ രാക്ഷസൻ ചത്തുപോയിരുന്നു. അപ്പോൾ അതിമനോഹരമായ ഗണേശ കഥകളുടെ മൂന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. കുട്ടികൾക്കെല്ലാം അമ്മമാർ ഈ കഥകൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നാലാമത്തെ ഭാഗം ഉടനെ തന്നെ കേൾക്കാം.